ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം, எல்லோருக்கும் வணக்கம். இன்றைக்கி நான் ஒரு ஹெல்த்தி ரெசிபி தான் செய்ய போகிறேன். முருங்கைப்பூ பொரியல், അതായത് മുരിങ്ങ പൂ കൊണ്ടൊരു തോരൻ. അടിപൊളി റെസിപ്പിയാണ്, ഹെൽത്തിയാണ്. ഇത് റെയറാണ്, എല്ലാ സീസണിലും കിട്ടാറില്ല. കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്കിപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഒരു കടായി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിൽ ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ ഉഴുന്ന്. ഇത് ഇത്രയൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 വലിയ ഉള്ളി, 4 പച്ചമുളക്, ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതായത് 2 പെരിയ വെങ്കായം, 4 പച്ചമുളക്, இதை போட்டு நல்லா வதக்கணும். தேவையான உப்பு போட்டு கொடுக்கலாம். நான் இங்கே ஒரு 1/4 ஸ்பூன் உப்பு എടുത്തിருக்கேன். അങ്ങനെ വലിയ ഉള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കഴുകി തോരൻ വച്ചിരിക്കുന്ന മുരിങ്ങപ്പൂവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കഴുകണം. കഴുകി വെള്ളം ഇത് തോരാൻ വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ മുരിങ്ങയൊന്നുമില്ല, പക്ഷേ ഇത് ചേട്ടൻ്റെ ഫ്രണ്ട് അവർക്കൊരു മുരിങ്ങത്തോട്ടവും വാഴത്തോട്ടം അങ്ങനെയൊക്കെ ഉണ്ട്, വാഴ വയൽ ഇതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാഴപ്പിണ്ടി, മുരിങ്ങയ്ക്ക, മുരിങ്ങപ്പൂവ് ഇങ്ങനെയൊക്കെ തരാറുണ്ട്. അപ്പോൾ ആ വകയിൽ ആ ഫ്രണ്ടിനും ഒരു വലിയൊരു നന്ദി ഇതിൽ കൂടെ രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ല വതങ്കിയാച്ച്. അപ്പോൾ ഇതിൽ നമുക്ക് தேவையான മഞ്ഞൾപ്പൊടി പോടണം. ഞാൻ ഇங்கே ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി പോടുறேன். മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇതിൽ നമുക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ടയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അത് എല്ലാം ഒന്ന് സൈഡിലൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിക്കാം. അല്ലെങ്കിൽ അടിയിലിങ്ങനെ അത് കരിയാൻ ചാൻസ് ഉണ്ട് മുട്ട. അത് കാരണം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 3 മുട്ട, അത് അവരവരുടെ ഇഷ്ടമാണ്, 3ഓ 4ഓ എത്ര വേണോ ചെയ്യാം. ഇത് തനിയെ വേണമെങ്കിലും സ്ക്രംബിൾ ചെയ്ത് ഇതിലിടാം, ഇല്ലെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ കൂടെ ഇടാം. ചിലർക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുമ്പോഴുള്ളൊരു ടേസ്റ്റ് ചിലർക്ക് പിടിക്കില്ല. അതുകൊണ്ടാണ് തനിയെ സ്ക്രാമ്പിൾ ചെയ്യാൻ പറഞ്ഞത്. മുട്ട തുരുവൽ ചെയ്യാറില്ലേ, അതുപോലെ.
ഇപ്പോൾ ഇതിൽ ഒരു സ്പൂൺ പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. ആൾറെഡി 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നാലും മുട്ട ഇടുന്നത് കാരണം കുറച്ച് പെപ്പറും കൂടെ ആഡ് ചെയ്താൽ നല്ലൊരു മണവും ടേസ്റ്റും കൂടും. ഇപ്പോൾ ഇതിൽ கொஞ்சம் തേങ്ങ കൂടെ തുരി പൊട്ടിச்சுன்னா അടിപൊളിയായിരിക്കും. നമുക്ക് ഒരു പിടി തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ മുരിങ്ങപ്പൂ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പിടി പൂവാണ് കിട്ടിയാൽ കൂടെയും നമുക്കതിനെ ഒരു പിടി ഇലയുണ്ടെങ്കിൽ അത് രണ്ടും മിക്സ് ചെയ്തും ഇതുപോലെ ചേർത്ത് ചെയ്യാം. അതും സൂപ്പറായിട്ടിരിക്കും. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻസ് തരണം. വീണ്ടും അടുത്ത വിശേഷങ്ങളുമായി കാണും വരെ ബൈ ഫോർ now.